ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഘടനയായി പ്രവർത്തിച്ചു വരുന്ന ഏലപ്പാറ ഫോർമർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. തുടർന്ന് സ്കൂളും പരിസരങ്ങളിലും പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു.
പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് എൽഫോസ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തികളിൽ ഏർപ്പെട്ടു. പ്രസിഡന്റ് മാത്യു ജോൺ ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിച്ചു.
സ്വാതന്ത്ര്യ സമരത്തിന്റെ എഴുപത്തൊമ്പതാം വാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ ഏകദേശം എഴുപത്തെട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. എഴുപത്തൊമ്പതാം വർഷത്തിന്റെ തുടക്കം. ഇന്ത്യ അതിശക്തമായ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എഴുപത്തൊമ്പതാം വാർഷികം പൂർത്തീകരിച്ച് ഒരുപാട് വെല്ലുവിളികളെ വെല്ലുവിളികളെ മറികടന്ന് നാം മുമ്പോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ ഇന്ത്യൻ രാഷ്ട്രം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ എൽഫോസ ജനറൽ സെക്രട്ടറി ഒ എച്ച് ഷാജി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അങ്കണത്തിലെത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മധുരം നൽകി ദിനാചരണം മികവോടെ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ഉമർ ഫാറൂഖ്, എൽഫോസ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജിത് ദിവാകരൻ, ടി ജോർജ് കുട്ടി, റജികുമാർ, ജോൺ പി ജി, കോർഡിനേറ്റർ ഷൈമോൾ ജെയിംസ്, അധ്യാപകരായ ഹസീന ബീഗം, വിനോദ് എന്നിവർ പങ്കാളികളായി. News bureau, Elappara.